പഴയ മോഡൽ കാറിൽ നല്ലൊരു കുളി കഴിഞ്ഞ് കുളത്തിൽ പോയി കുളിച്ച് കുളി കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഇവിടെ എന്തിനാ എന്ത് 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 ഓപ്പണാക്ക് ഓപ്പണാക്ക്.
പുട്ടും മുട്ട പുട്ടും മുട്ട
ആ നല്ല പുട്ടും മുട്ടക്കറിയും സെറ്റ്. ആ വരുന്നത് നല്ല ചായ. ഇവിടെ വെള്ള
ചട്ടി ബബ്ബു
വെള്ളം വെള്ളം
ഗ്ലാസ് ഇങ്ങനെ തന്നെ നോർമൽ ഗ്ലാസ് ഇല്ല.
നോർമൽ ഉണ്ട്. അധികം ഇങ്ങനെ യൂസ് ആക്കുന്നത്.
ആ നമ്മളവിടെ സാധനം കാണാനില്ലല്ലോ ഇങ്ങനത്തെ.
ഇത് പഴയ പണ്ടുണ്ടല്ലോ അക്കൻ്റെ ഉറപ്പല്ലേ?
ഞാൻ നിന്റെ പേരിലുണ്ടോ ഇങ്ങനത്തെ? ആക്കണ്ടേ നിന്റെ പേരിലുണ്ടാ? പിന്നെന്ത് അല്ല പറ, പണ്ട് ഉണ്ടായിരുന്നു.
കറി വേണ്ടേ?
അർഷാരെ കഥ. പക്ഷെ കുളിച്ചിട്ട് ടയേർഡായി അടിച്ച് കയറ്റുന്നുണ്ട്.
അസല്ല ടയർഡായ അസ്ലം അസ്ലമിന്
അസ്ലം മാറിയേ അസ്ലമേ. സമയം 11:28. ഇവിടെയുള്ള കുളിയും ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. Bye bye Palakkad. ഇനി പാലക്കാട് തന്നെ നേരെ അട്ടപ്പാടിയിലോട്ട് പോകാനാണ് പ്ലാന്. അതിന് മുമ്പ് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ട്, സോഡ. പാലക്കാട് മാത്രം കിട്ടുന്നൊരു സാധനം. അങ്ങോട്ട് പോകണേ. ഇവിടെ നിന്നൊരു 10 കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ പോയി സോഡ കുടിച്ചിട്ട് പിന്നെ ഒന്നിച്ചുള്ള കൂട്ടുകാരനെ തിരിച്ചോട്ട് എത്തിച്ചിട്ട് ഇവിടുന്ന് നേരെ അങ്ങോട്ട് അട്ടപ്പാടി പോകാനാണ് പ്ലാന്. അങ്ങനെ കരുതുന്നുള്ളത്. ഇപ്പം എന്നെ 11:30 മണിയായി. നാട്ടിലല്ലേ മോഡലായി നടക്കുന്ന ആൾക്കാരാണ്. മോഡൽ പക്ക മോഡലോടൊക്കെ കമ്പിളി പതുപ്പേ കമ്പിളി പതുപ്പേ കയ്യിലൊക്കെ ഷൂ പിടിച്ചിട്ട്
കാമിളി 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 പഴയ പാത്രങ്ങള്.
ദുബായ് എന്ന കമ്പിളിക്കാരടാ. ഈ ഓന് നാട്ടിലില്ലേ ഇങ്ങനെ ഒരു ചുളിഞ്ഞെങ്കിലും അപ്പുറ ഷർട്ട് മാറ്റുന്ന ആള്. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ യാത്ര തുടങ്ങി. സമയം 11:35. ഇന്ന് ഞങ്ങളുടെ ഡ്രൈവർ അസ്ലം കാക്ക. അസ്ലം സ്വന്തം വണ്ടി നാട്ടില്ലേ വിട്ടുകൊടുക്കുന്നില്ല ഒരാൾക്കും.
ഇല്ലപ്പാ, ഓട്ടിട്ടോ.
അവണ് ദുബായിൽ നിന്ന് വന്നിട്ട് ആസ്വദിക്കും. നീ ആസ്വദിച്ചോളോട്ട് പെരക്കത്തേനെ വണ്ടി കിട്ടോ.
ഒരിക്കൽ ഞാൻ ചേർത്തോണ്ട് പോകും. ഒരിക്കൽ ഞാൻ കിടന്നുറങ്ങും പിന്നെ.
ആ നമ്മള് ചെന്നൊരു സ്പെഷ്യൽ അതിഥിയും കൂടെയുണ്ട്. അല്ല നമ്മളല്ലേ എന്റെ അതിഥി.
എന്ന്
നിക്കറോ പോട്ട്
ഞാൻ റൈറ്റിലെത്തുന്നാളെ.
അയാളാ വണ്ടിയിൽ വന്ന ആള്
ആ അങ്ങോട്ട് എടുക്കണല്ലോ. നല്ല ബ്ലോക്ക് കിട്ടി. ഓക്കെ, പുതൂർ പാലം.
ഇങ്ങോട്ടേക്ക് നീട്ടാ, ഇങ്ങോട്ട് ഡാം.
വീട് നോക്കിയാ ഈ പോയിന്റ് അവസ്ഥ നോക്കിയാ പുഴ അല്ലെങ്കിൽ ഗ്രൗണ്ടാ. മോനെ മേഘം മേഘം.
പാലക്കാടിന്റെ മനോഹാരിത കണ്ട് കണ്ട് പോവാ.
എന്താ?
ഈ അരി സാധനം കൊണ്ടുവന്ന സാധനം ആ ഉന്ത് വണ്ടി നമ്മളത് കാണാനില്ലേ സാധനം?
അങ്ങാടി അങ്ങാടി.
അങ്ങാടി അങ്ങാടി ഏതങ്ങാടി ഇത്?
വേലിയങ്ങാടി, പാലക്കാട് വേലിയങ്ങാടി,
മേലാമുറി. മേലാമുറി, മേൽമുറി അല്ലേ?
മേലേമുറി,
മേൽമുറിയാണ്.
മേൽമുറി മലപ്പുറത്ത്, ഇത് മേലാമുറി അങ്ങാടി.
മേലാമുറി. ലെഫ്റ്റ് റൈറ്റ് നോക്കിക്കോട്ടാ.
മാർക്കറ്റാണ്.
ലോഡ് വണ്ടി ഇനിയുണ്ട്, അങ്ങനത്തെ കൊറേ ഉണ്ടാ. ഇവിടെ ഒരു പഴം നിറച്ച് കായ്. എന്ത് എന്ത് വണ്ടിയാ അത്?
അത്ര അത്ര
ബനാന എക്സ്പ്രസ്.
ആ അതടുത്തത് ഇതാ വരുന്നത്.
ഇതാ വരുന്ന വരുന്നതാ ബനാന എക്സ്പ്രസ്.
ശരിക്കും തമ്മിൽ വ്യത്യാസം.
ഇഷ്ടം പോലെ ഉണ്ട് ഈ വണ്ടി. ഇത് ഓട്ടോ അല്ല, അതായത് കണ്ടാ നാട്ടിൽ കൊണ്ടുപോകുന്ന.
കൈക്കെത്തുകൊണ്ട് ഓടുന്നതിന്
ആ
Fully man power.
Lorry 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 lorry.
Lorry കാക്ക. ഞങ്ങളിപ്പോ ഉള്ളത് പാലക്കാട് മേലാമുറി എന്ന് പറയുന്നൊരു അങ്ങാടിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയാ ഹിറ്റായൊരു സംഭവമുണ്ട്, മദർലാൻഡ് മസാല സോഡ എന്ന് പറഞ്ഞിട്ട്. ഇതിവിടെ മാത്രം, പാലക്കാട് മാത്രമേ കിട്ടുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അത് കുടിക്കാൻ വേണ്ടി വന്നതാ. ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സോഡ. സോഡയിലേക്ക് അത് ഒഴിക്കുന്ന മാത്രം
സോഡ തന്നെ ഉണ്ടാക്കുന്നതാ.
ടേസ്റ്റ് നോക്കിയോ? കുടിച്ചോ?
കുടി. അതെന്ത് സാധനം അപ്പോ?
ഇത് മസാല,
മസാല,
ഇഞ്ചി, കുരുമുളക്,
ഇഞ്ചി കുരുമുളകും
തൈര്, കറിവേപ്പില, മല്ലിയില, ഇതൊക്കെ.
നാലഞ്ച് സാധനങ്ങൾ മിക്സ് ആക്കിയിട്ട്.
എവിടെ?
മെയിൻ ദഹനത്തിനൊക്കെ നല്ലതാണ്. ഗ്യാസ് ട്രബിൾ, ഗ്യാസ് ട്രബിളിനാണ് കുടിക്കാറ്.
ഇതാ
ആ
വയറുവേദന.
ഹർഷ കുടിച്ചോ? ഹർഷ മൂന്ന് കുടിക്ക്. ഞാൻ കുടിച്ചോട്ടെ.
ഒന്നും പറയാനില്ല, വിഷയം.
എന്റെ മോനെ, ഞാൻ കാണുമല്ലോ മധുരം തരുന്നേ.
അതിനോ
അല്ല ഫസ്റ്റ് എങ്ങനെ കരുതിയത്? ഹർഷക്കൊന്നുകൂടെ കൊടുക്ക്, എന്നിട്ട് ഗ്യാസെല്ലാം ഫുള്ള് പോട്ട്. ഇതൊക്കെ എന്ത് പറയുന്നത്?
വിഷയം. ഓ ഒന്നും പറയാനില്ല.
പൊളി. ലൊക്കേഷൻ മെൻഷൻ ചെയ്യണോ?
ഇതെന്ത് ടേസ്റ്റ് എന്ത് ശരിക്കും? എരിവും പുളിയും എല്ലാം മിക്സ് ആയിട്ടുള്ള സാധനം. ഉറക്കൽ സമയത്തെല്ലാം കുടിച്ചാൽ മതിടാ. ഉറക്കൽ പാഞ്ഞു പോകും. എന്തെങ്കിലും മധുരം തിന്നാണ് ഇപ്പൊ. അമ്മനെ ബാക്കിലുള്ള വ്യൂ നോക്കിയാ, ഇത് നോക്കിയാ, പഴയ ബിൽഡിങ്ങുകൾ ഏത് കൊല്ലുള്ളതാണോ? ഇന്നലെ പറഞ്ഞിരുന്നില്ലേ അവിടെയൊക്കെ കുറേ ബേക്കറി കുറേ ഐറ്റംസ് മൊത്തം കുറേ ഉണ്ട്. ഇവിടുത്തെ റേറ്റ് നോക്കാലോ. ഇതൊക്കെ ഏത് കാലത്തുള്ള ബിൽഡിങ്സ് ആണോ? അത്ര പഴക്കമുണ്ടത്. ഇതൊക്കെ പൂട്ടിപ്പോയാ? പഴക്കം കാരണം ഇതൊക്കെ പൂട്ടിപ്പോയി. ഇതൊക്കെ ദ്രവിച്ചങ്ങെത്തിയിട്ടുണ്ട് ഇതൊക്കെ.
അവിടെ ലോറിയും മറ്റേതും കുടുങ്ങി. ഈ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഒരു ഇത് കണ്ടു, ഇതൊരു സാധനം ഉണ്ടാക്കുന്ന ചൂടാക്കുന്നത് നോക്കുമ്പോൾ അതാ ഈ സാധനങ്ങളൊക്കെ ചൂടാക്കുന്ന പോളിഷ് ചെയ്യുന്നു,
ആട്ടിലോട്ടാ അതിന്റെ നേരെ ഇവര് കാസർഗോഡ്. ഞാൻ അവിടെ
പോളിഷ് ചെയ്യുന്നത് ഇങ്ങനത്തെ കണ്ടാ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം സാധനം പോളിഷ് ചെയ്യുന്നുണ്ട്. ബോർഡും കാര്യങ്ങളൊന്നുമില്ല. അയാൾ വരുന്ന പറയണം, ബോർഡും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നു. അങ്ങനെ ജസ്റ്റ് നോക്കുമ്പോൾ ഒരു കിണ്ടി ഇതൊക്കെ കാണുന്നു. അങ്ങനെ അവിടെ കയറി കണ്ടതാ. സമയം 12:25. പാലക്കാടിന്റെ പെരുഞ്ചൂട് ഒന്നും പറയാനായിട്ടില്ല. മഴക്കാലം ആയതുകൊണ്ട് ചൂട് കുറവ്. അല്ലെങ്കിൽ ഇപ്പൊ നിന്ന് കത്തുമായിരുന്നു.
നമുക്ക് ചൂടൊന്നും ഇല്ല, നിങ്ങൾക്ക് ചൂടാവും.
ഇല്ല, നിങ്ങൾ വലിയ ചൂടെന്ന് പറയാനായിട്ടില്ല.
ഓക്കെ അപ്പോ
നമുക്ക് സ്റ്റേയും ഫുഡെല്ലാം തന്നതിന് സന്തോഷം. ഉമ്മാണപ്പാട് സന്തോഷം പറഞ്ഞത്.
ആ ഓക്കെ ഇൻഷാല്ലാ.
കൊറേ ഇതൊന്നുമില്ല, നാളെ കാസർഗോഡ് ഉണ്ടാവും ഞാൻ.
ശരി അപ്പോ.
ഓക്കെ, അപ്പൊ
ജാओ.
അവന് ഇറങ്ങി, ഇനി ഞങ്ങൾ മാത്രം.
ഓക്കെ.